Hi, Vilayath Buddha നമ്മുടെ ഡയറക്ടർ ജയൻ നമ്പ്യാർ, അതായത് നമ്മുടെ സച്ചിയുടെ അസോസിയേറ്റ് ആയിരുന്നു പുള്ളി.
So hi friends, Velaayath Budha associate ആണ്, സച്ചിയുടെ അസോസിയേറ്റ് ആയിരുന്നു. ഈ ഒരു സിനിമ വിലായത്ത് ബുദ്ധ എന്ന സിനിമ ഒരു നോവലിനെ ബേസ്ഡുള്ള സിനിമയാണ്. അതൊരു 10 വർഷം മുമ്പ് സച്ചി സിനിമ ആക്കാൻ ആക്ച്വൽ നോവൽ വായിച്ചില്ല.
പിന്നെ നോവലുകൾ വായിച്ചിട്ടുണ്ടോ?
ആക്ച്വൽ നോവൽ വായിച്ചവർക്ക് ഈ സിനിമ അത്രയ്ക്കും സൂയിക്കില്ല എന്നും പറയുന്നവരുണ്ട്.
ഓക്കെ. അപ്പൊ നമ്മുടെ പൃഥ്വിരാജാണ് മെയിൻ കഥാനായകൻ. ഡബിൾ മോഹൻ എന്നാണ് പൃഥ്വിരാജിന്റെ അതെ,
Double barrel Mohan, double Mohan ഒരു ഈ പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്ന് ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് പുഷ്പയൊക്കെ നമുക്ക് ഓർമ്മ വന്നു.
പുഷ്പ എല്ലാരും പറഞ്ഞു പുഷ്പ.
കാരണം ചന്ദന കടത്തുന്ന ഒരാളാണ് എന്നുള്ള. പക്ഷെ പുഷ്പ എന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമയാണ്, ഒരു സംശയമില്ലാതെ.
അല്ല, പുഷ്പയായിട്ട് ഒരിക്കലും ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല പറ്റത്തില്ല.
പുഷ്പ വേറെ റേഞ്ച്, ഇത് വേറെ റേഞ്ച്.
അത്രയും ഒരു ഇത്
പിന്നെ എനിക്ക് തോന്നുന്നു ആ പുഷ്പയുടെ പിന്നെ അല്ലു അർജുന്റെ ഒരു ക്യാരക്ടർ പുള്ളി പിടിച്ചിട്ടുണ്ട് പല സ്ഥലത്ത്, സ്റ്റൈല് പല സ്ഥലത്തും.
എന്നറിയോ, സ്റ്റൈല് ഇതിന് പകരം അദ്ദേഹം പോക്കറ്റിൽ കൈയിടുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, അതാണ് അതാണ്.
അതാണ് വ്യത്യാസം സ്റ്റൈലായിട്ട് വരുന്നത്.
അല്ല, വേറെ ഇതൊന്നുമില്ല. മുറുക്കാൻ ചവച്ച് തുപ്പുന്ന സംഭവങ്ങളൊക്കെ അതിനകത്തുണ്ട്.
ബാക്കിയെല്ലാം സെയിം. ബാക്കി ഏകദേശം കുറെ അല്ല ആ ഇത് ഓർത്തില്ലേ, ആ ഒരു കുങ്കുമം തൊടുന്ന വരെ ഇതിനകത്തുണ്ട്, പുഷ്പനകത്തുണ്ട്.
താടിയില്ലെന്നേ ഉള്ളൂ ഇതിനകത്തുണ്ട്. അതുണ്ട്.
ഓക്കെ, നമുക്ക് സിനിമയിലേക്ക് വരാം.
പിന്നെ നമ്മുടെ ഷമ്മി തിലകൻ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്.
ഈ ഷമ്മി തിലകന്റെ ഫസ്റ്റ് ഹാഫ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ തൂവള ഭാസ്കരൻ ഈ മനുഷ്യന്റെ ഫാനാവും.
ഓ, തൂവള്ള ഭാസ്കരൻ എന്നാണ്,
കാരണം അത്രയ്ക്ക് നന്നായിട്ട് ചെയ്തിരിക്കുന്നത്.
കിട്ടില്ല പെർഫോമൻസ്.
തിലകന്റെ ഒക്കെ മറ്റേ ഈ സാധനം ഇല്ലേ, മറ്റേ ആ നമ്മുടെ സ്ഫടികത്തിന്റെ സാധനം ഇല്ലേ, അതുപോലെ വരുന്നുണ്ട്.
അത് തന്നെ ആ ഒരു സാധനം വരുന്നുണ്ട് പുള്ളിയുടെ.
ആ മാഷ് ഇതിനകത്തും അദ്ദേഹം മാഷായിട്ടാണ് സിനിമയില്.
ഗംഭീര റോളാട്ടാ, ഗംഭീര റോള്, ഗംഭീര റോള്.
സിനിമയിലെ നായിക
നായിക നമ്മുടെ പ്രിയംവദ പ്രിയംവദ കൃഷ്ണ.
പ്രിയം പ്രിയം വധ നമ്മുടെ ടോവിനോയുടെ സിനിമ വന്നപ്പോഴത്തേക്ക് ഞാൻ ആലോചിച്ചു, ഇയാൾക്ക് അഭിനയം അത്ര പോരാ. പക്ഷെ ഇതിനകത്ത് അയാൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, മനസ്സറിഞ്ഞു ചെയ്തിട്ടുണ്ട്.
പുള്ളിക്കാരിയുടെ ക്യാരക്ടർ ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ.
അതെ അതെ,
അതായത് നായകന്റെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ഒരു നായിക.
പല സ്ഥലങ്ങളിലുമൊക്കെ നായകന്റെ അപ്പുറം
പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് സിനിമയ്ക്കകത്തുണ്ട്.
അല്ല,
അത് നമ്മൾ അതിനെ കുറിച്ചിട്ട് പറയുന്നില്ല. പിന്നെ എനിക്ക് ഇതിനകത്ത് എടുത്തു പറയേണ്ട രണ്ട് ഘടകങ്ങളുണ്ട് കേട്ടോ.
അതെന്നറിയോ,
ഒന്ന് നമ്മുടെ ജേക്സ് ബിജോയ്.
ലക്ഷ്മിയുടെ മ്യൂസിക്,
അതായത് പുള്ളി മലയാളത്തിൽ അങ്ങ് കയറി അങ്ങോട്ട് അർമാദിച്ചോണ്ടിരിക്കുക, കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇതിന്റെ സിനിമോട്ടോഗ്രാഫി പറയാതിരിക്കാൻ മേലെ ആ
സിനിമാട്ടോഗ്രാഫി ആക്ച്വലി ഈ പറഞ്ഞ ഈ സിനിമ നടക്കുന്ന മറയൂരാണ്. അപ്പൊ മറയൂർ സ്ഥലത്തുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ നമുക്കറിയാം, അതിന്റെ ആ ഒരു ഹൈറ്റും അതിന്റെ ഒരു ഡെപ്ത് ഒക്കെ.
മറയൂരാണ്.
സോ അത് മനോഹരമായിട്ട് ഇവർ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഇതിന്റെ സിനിമാട്ടോഗ്രാഫിക്ക് അപ്പുറം ഇതിനകത്തൊരു ആനിമേഷൻ വിഭാഗമുണ്ട്. അത് സെക്കൻഡ് ഹാഫിലേക്കാണ് വരുന്നത്.
അതെ അതെ, അത് വരുന്നത് അതെനിക്ക് സൂചിച്ചില്ല.
എനിക്കതത്ര സൂചിച്ചില്ല.
കാരണം ആ മലയുടെ മുകളിലേക്ക് കയറുന്ന ആ സംഭവം അത്
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഗ്രാഫിക്സ് സെക്ഷൻ ഇച്ചിരി എനിക്കൊന്ന് അത്ര ബഡ്ജറ്റ് അല്ലാത്തതുകൊണ്ടായിരിക്കും ഗ്രാഫിക്സ് സെക്ഷൻ അത്രയ്ക്ക് അങ്ങോട്ട് വരാഞ്ഞ്.
ഗ്രാഫിക്സ് പോക്കാ, അത് വീക്കാണ് ആയിരിക്കാം.
അതല്ല എങ്കിൽ സിനിമാട്ടോഗ്രാഫി അതിന്റെ രീതികളൊക്കെ മനോഹരമായിട്ടുണ്ട്. കാരണം സുന്ദരമായിട്ട് എടുത്തിരിക്കുന്നത്, അതിമനോഹരമായിട്ട് എടുത്തിരിക്കുന്നത്.
കാരണം ഇത് നല്ലൊരു സ്ക്രിപ്റ്റ് ആണ് സാധനം. പക്ഷെ അത് എനിക്ക് എവിടേക്കോ മിസ് ചെയ്തത് പറഞ്ഞാൽ ഡയറക്ഷന്റെ പോരായ്മ തന്നെയാണ് എനിക്ക് തോന്നിയത്.
ഇതെന്താണെന്നറിയോ, ഫസ്റ്റ് ഹാഫ് വരെ നമുക്ക് സിനിമ വളരെ എൻഗേജിങ് ആയിട്ട് ഞാൻ ഫസ്റ്റ് ഹാഫിന് റിവ്യൂ ഇടുകയും ചെയ്തായിരുന്നു. എനിക്ക് ഭയങ്കര എൻഗേജിങ് ആയിട്ട് ഫീൽ ചെയ്തു, നല്ല രീതിയിൽ സ്ക്രിപ്റ്റ് കൊണ്ടുപോയി. സെക്കൻഡ് ഹാഫ് വന്നപ്പോഴത്തേക്ക് ഈ അനാവശ്യമായിട്ടുള്ള ആനിമേഷനും അനാവശ്യമായിട്ടുള്ള ഡയലോഗും, എസ്പെഷ്യലി ഒരു ഡയലോഗ് എനിക്കിപ്പോഴും ഓർമ്മ വന്നു വെച്ച് കഴിഞ്ഞാൽ അത് സ്പോയിലർ ആണെങ്കിൽ ക്ഷമിക്കുക, പൃഥ്വിരാജിന്റെ കയ്യിൽ ഒരു വെടികൊണ്ട കൊള്ളും. അപ്പൊ വെടികൊണ്ട കൊള്ളുമ്പോഴത്തേക്ക് പൃഥ്വിരാജ് ഡയലോഗ് ഉണ്ട്, ഈ എന്റെ കയ്യിൽ തറച്ച ബുള്ളറ്റും ഞാൻ കൊണ്ടുവന്ന ബുള്ളറ്റും ഇവിടെ ഇരിക്കട്ടെ.
അതെ, എനിക്കത് അല്ല, അത് മാത്രമല്ല, ഇത്
അതെന്ത് ഡയലോഗാണ് അത്? ഒരു എങ്ങനത്തെ ഡയലോഗ്, വല്ലാത്തൊരു ഡയലോഗ്.
ഈ സിനിമയില് ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ്, കാരണം 3 മണിക്കൂറുണ്ട് സിനിമ. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗുണ്ട്. ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ആണെന്ന് പറഞ്ഞായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് സിനിമയിലേക്ക് ഇങ്ങനെ കണക്റ്റായി വന്നിട്ട് അവസാനം കൊണ്ടുവന്നിട്ട് മൊത്തത്തിൽ കലവിട്ട് ഉടച്ചായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്.
എനിക്ക് ക്ലൈമാക്സ് രംഗം മാത്രമേ ഉള്ളൂ എനിക്ക് ഒട്ടും സൂഹിക്കാൻ.
നിങ്ങൾക്ക് അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, ക്ലൈമാക്സും ഈ ആനിമേഷൻ രംഗങ്ങൾ മാറ്റി വെക്കുവാണെങ്കിൽ സിനിമ നല്ല രീതിയിൽ കൊണ്ടുപോകാമായിരുന്നു എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്റർടൈനിങ് ആട്ടോ, എൻഗേജ്ഡ് ആണ്, സിനിമയൊക്കെ ഇഷ്ടപ്പെടും സംശയമില്ലാതെ.
അതെ അതെ, പെർഫോമൻസ് ബേസ് എല്ലാവരും, അതായത് പൃഥ്വിരാജും നമ്മുടെ നായികയും അതുപോലെ തന്നെ ഷമ്മി തിലകനും പൊള്ളിച്ചിട്ടുണ്ട്.
അതെ അതെ,
അവര് മാക്സിമം ചെയ്തു വെച്ചിട്ടുണ്ട്. അവര് രണ്ട് കൂട്ടരും അറുമാദിച്ച് അഭിനയിച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതൊക്കെ സുന്ദരമായിട്ടുണ്ട്. അതിനകത്ത് ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ.
അതിന്റെ ആ വിഷ്വൽ, ആ മറയൂരിന്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ട് പോയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ പറ്റുന്നു. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ മിസ്സിങ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് സിനിമ.
അല്ലെ, എവിടൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്ത ഒറ്റ സ്ഥലത്തേ ഉള്ളൂ, മെയിൻ സ്ഥലത്ത് ഡയലോഗ് ഡെലിവറി. പൃഥ്വിരാജിന്റെ പഞ്ച് കൊടുക്കുന്ന ഡയലോഗ്സ് ഇല്ലേ, അത് തന്നെ പഞ്ച് കൊടുക്കുന്ന ഡയലോഗ്സ് ഒക്കെ I mean മതി നനഞ്ഞ പടക്കത്തിന്റെ ഡയലോഗുകളായി പോയി.
ലോങ് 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 ടൈം അതാണ്.
എസ്പെഷ്യലി ഞാൻ നേരത്തെ പറഞ്ഞ ഡയലോഗ്
അതായത് ഒരു എന്താ പറയാ, ഒരു പിന്നെ ആ മറയൂരിലെ ഏറ്റവും വലിയ ഒരു ഹീറോയെ പോലെ കണ്ടിട്ട് അവസാനം കൊണ്ടുവന്നിട്ട് വെറും ഇതാക്കിയാണ് എനിക്ക് ഫീൽ.
വെറും ഒരു ഷൊണ്ണനാക്കിയോ സംശയം അല്ലേ? അത് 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 മാത്രമേ ഉള്ളൂ എനിക്ക് ഇച്ചിരി തോന്നി.
അങ്ങനെ ഒരു സംശയം എനിക്ക് തോന്നി.
എനിക്ക് അത് മാത്രമേ ഉള്ളായിരുന്നു. കാരണം പൃഥ്വിരാജ് ഇതിനകത്ത് അല്ല, ഇതിനകത്ത് ഈ തമിഴ് ആളുകളാണ് കൂടുതലും.
പക്ഷെ രസമായിരുന്നു കേട്ടോ.
അപ്പൊ ഈ തമിഴിന്റെ മാസ് കയറി വരുന്നുണ്ട്.
അതെ അതെ,
അതായത് കയ്യിലുള്ള ബുള്ളറ്റ് അവിടെ തന്നെ ഇരിക്കട്ടെ, അവസാനം ബുള്ളറ്റ് എടുത്ത് മാറ്റിയോ? എനിക്ക് മാറ്റിയായിരിക്കണം.
ഇല്ല, അതെങ്ങനെ മാറ്റിയായിരിക്കാം, സിനിമ കാണുമ്പോ മനസ്സിലാവും.
അപ്പൊ ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. അപ്പൊ സിനിമാറ്റിക് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ചില സ്ഥലങ്ങളിലാണ് അനാവശ്യ ഡയലോഗ് ഡെലിവറി മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ഹാഫ് എനിക്ക് ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ലെങ്ത് കുറച്ച്
സെക്കൻഡ് ഹാഫ് ആയപ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് എവിടൊക്കെയോ പോയി.
എവിടേക്കൊന്നല്ല, സെക്കൻഡ് ഹാഫില് ക്ലൈമാക്സിൽ കൊണ്ടുവന്നിട്ട് മൊത്തത്തിൽ കളഞ്ഞ് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ട് അഭിപ്രായം. അത് കാണുമ്പോൾ ബാക്കി നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. നമ്മൾ നമ്മുടെ പേഴ്സണൽ അഭിപ്രായമാണ് പറയുന്നത്. എന്താണെങ്കിലും സിനിമ മൊത്തത്തിൽ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ടൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം നടന്നു.
അതെ,
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഷമ്മി തിലകന്റെ പെർഫോമൻസിനാണ്. അത് പറയാതിരിക്കാൻ വയ്യ.
അല്ല, ഷമ്മി തിലകനും പൃഥ്വിരാജിന്റെ പെർഫോമൻസ് ഒക്കെ നല്ലതാ.
പുള്ളി തൂവെള്ള ഭാസ്കരനായിട്ട് പിന്നെ തീട്ടം ഭാസ്കരനാകുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്.
അത് കാണണം, അത് രസമാണ്.
അത് ഞാനത് പറയുന്നില്ല, അത് നിങ്ങൾ കണ്ട് സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കുക. പുള്ളി അവിടെയൊക്കെ ആ ഒരു സീനിലൊക്കെ പുള്ളിയുടെ അഭിനയം എന്ന് പറഞ്ഞാണല്ലോ വേറെ ലെവലാട്ടോ. കാരണം നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ തിലകൻ ചേട്ടനെ തിരിച്ച്
അതെ അതെ, ഞാൻ ഓർത്തു തിലകൻ ചേട്ടനെ നമുക്ക് ഫുൾ ടൈം ഓർത്തു അപ്പൊ സിനിമ കണ്ടു കഴിഞ്ഞു.
കിട്ടിയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് പുള്ളിയുടെ പെർഫോമൻസ് കാണാനായിട്ട് മസ്റ്റായിട്ട് നമുക്ക് ഈ സിനിമ കാണാം.
പിന്നെ അതിന്റെ ഫൈറ്റും നല്ലതായിരുന്നു, അത്യാവശ്യം നല്ല നല്ല ഫൈറ്റാ.
അതിനകത്ത് ഫൈറ്റൊക്കെ കൊള്ളായിരുന്നു, പക്ഷെ ഒരു പഞ്ചില്ലാത്ത കണക്ക് നമുക്ക് തോന്നി.
പിന്നെ അതെന്തുകൊണ്ടെന്നറിയോ, ഈ ഫൈറ്റ് പഞ്ചില്ലാത്തതിന്റെ കാരണം വെച്ചാൽ അതിനകത്ത് വില്ലൻ കഥാപാത്രങ്ങൾ നിസ്സാരമാണ്.
ആ നിസ്സാരമാണ്.
അതായത് പൃഥ്വിരാജിനെ കൊണ്ടൊന്നും ആവശ്യമില്ലാത്ത.
അതാണ് അതാണ്.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫൈറ്റ് ഉണ്ട്, പാർട്ടിക്കാരുമായിട്ടൊരു ഫൈറ്റ് ഉണ്ട്, അത് കൊള്ളായിരുന്നു.
അത് കൊള്ളായിരുന്നു, അത് കൊള്ളായിരുന്നു.
അത് ഒരു അയ്യപ്പൻ കോശി സ്റ്റൈലായിരുന്നു.
ആ ഒരു ഇടക്ക് നമുക്ക് നമ്മുടെ ഭ്രമരം സിനിമയുടെ ചില സംഭവങ്ങൾ ഫീൽ, അതായത് ഇതിനകത്തൊരു ഒരു ചേസിങ് ഇതിനകത്തുണ്ട് ഈ അല്ലെ, ആ മെയിനായിട്ട് പറഞ്ഞാൽ ഇതിനകത്തൊരു പട്ടിയുണ്ട് കേട്ടോ.
ആ ഒരു സാധനം അങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഭ്രമരം വരുന്നുണ്ട്, അയ്യപ്പൻ കോശി വരുന്നുണ്ട്.
ആ പട്ടി നല്ല പെർഫോമൻസ് ആയിട്ടാ.
അല്ല, അത് നിങ്ങൾ അത് എവിടെ കണ്ടിരിക്കുന്നത്? ഞാൻ നമ്മുടെ മറ്റേ റൈഫിൾ ക്ലബ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ആ സെയിം ഡോഗ് തന്നെയാണോ ഈ സംശയമുണ്ട്.
അതെ അതെ അതെ, എനിക്ക് സംശയമുണ്ട്. പക്ഷെ ആ സാധനം പൊളിച്ചിട്ടുണ്ട് കേട്ടോ.
അത് അല്ല, അത് നന്നായിട്ടുണ്ട്.
അത് ഒരു സീനുണ്ട്, ആ സീൻ.
ഒരു സീനുണ്ട്, അത് ഡോഗ് വന്ന് ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുന്ന ഒരു സീനുണ്ട്.
അതെ അതെ അതെ, ഇരിക്കുന്ന സീനുണ്ട്. അത് കിട്ടുന്ന സാധനമാണ്.
അത് ഞാൻ ആലോചിച്ചു, അത് ഡയറക്ടർ ബ്രില്യൻസ് ആണെന്ന് പറയാതിരിക്കാൻ വയ്യ.
അത് കിട്ടുന്ന സാധനമാണ്. അല്ല, ഒരുപാട് ഇടങ്ങളിൽ പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് സൂപ്പർ, അത് സൂപ്പർ.
പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ ചെറിയ പോരായ്മ മാത്രമേ ഉള്ളൂ.
അല്ല, ഇതേ ഉള്ളൂ എന്റെ പേഴ്സണൽ അഭിപ്രായം.
അതൊന്ന് പരിഹരിച്ചിരുന്നെങ്കിൽ സിനിമ സൂപ്പർ.
അല്ല, എന്റെ പേഴ്സണൽ അഭിപ്രായം, എനിക്ക് ചില സ്ഥലങ്ങളിൽ ഡയലോഗ് മാത്രം അസ്ഥാനത്തായി പോയെന്ന് ഫീൽ ചെയ്തു. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. പൃഥ്വിരാജിന്റെ സ്വാഗ്, പൃഥ്വിരാജിന്റെ ഡയലോഗ് ഡെലിവറി, ആ പഞ്ചില്ലേ ഇദ്ദേഹത്തിന്, മറ്റേ ഈ പഞ്ചുണ്ട്, പഞ്ചൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
എല്ലാം കൊള്ളാം, സ്ക്രീൻ പ്രസൻസ്.
അതൊക്കെ സൂപ്പർ, ഒരു സംശയമില്ല. ആൻഡ് പുഷ്പയുടെ ആ ഒരു വൈഫിനോട് കാണിക്കുന്ന ആ ഒരു ഇന്റിമസി ഉണ്ടല്ലോ, അതും അവിടുന്ന് എടുത്തതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
അതെ അതെ, ആ ആണ്. അങ്ങനെ ചെറിയ സംഭവങ്ങളൊക്കെ ചേർന്നിട്ടുണ്ട്.
ആ സാധനവും ഡയറക്ടർ എടുത്തിട്ടാണോ സംശയമുണ്ട്.
അല്ല, സംഭവങ്ങൾ അങ്ങനെയൊക്കെ ചേർന്നിട്ടുണ്ട്.
ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ പുഷ്പയുടെ റിസംബ്ലൻസ് പറയാതിരിക്കാൻ വയ്യ, കാരണം ഡയറക്ട് ട്രെയിലർ തന്നെ അയാൾ പറയുന്നുണ്ട് പുഷ്പ ഇന്റർനാഷണൽ ആണ്, ഞങ്ങൾ ലോക്കൽ ആണെന്ന് പറയുന്ന സെയിം പ്ലോട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ലോക്കലാന്ന് പറയുന്നുണ്ട്.
സോ സിനിമ നമ്മുടെ അഭിപ്രായം ഇതാണ്.
അപ്പൊ സിനിമ കണ്ട്,
സിനിമ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. ഉറപ്പായിട്ടും സിനിമ കാണണമെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്നാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പൃഥ്വിരാജിന്റെ സിനിമയാണ്, കുറെ പാടുപെടുത്തെടുത്ത സിനിമയാണ്. അത് ഫോറസ്റ്റ് ഓഫീസേഴ്സ് ആയിട്ട് വന്ന ആളുകൾ, പോലീസുകാർ, അങ്ങനെ കുറെ കഥാപാത്രങ്ങൾ അതിന് ചുറ്റിനുണ്ട്. അതിനിടയ്ക്ക് കുറച്ച് പൊളിറ്റിക്സും പറയുന്നതായിട്ട്, കാരണം ഇലക്ഷൻ ആയത് കാരണം അത്യാവശ്യം പൊളിറ്റിക്സ് ഉണ്ട്.
അതെ,
പൊളിറ്റിക്സിനകത്ത് കുറച്ച് പേരെ കൊള്ളിക്കുന്ന സാധനമുണ്ട്. അത് സിനിമ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ നിങ്ങൾ സിനിമ കണ്ടവരാണ്, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.